ഹായ്, ഹലോ. തട്ടിക്കൂട്ടിൽ എപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളെ വീട്ടിൽ സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് തട്ടിക്കൂട്ടിൽ 20 രൂപയുടെ എപ്പി പാക്കറ്റ് വാങ്ങിക്കാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചിക്കണം കേട്ടോ, ഇങ്ങനെ വെക്കണം. എപ്പി ഇതേ ഇവിടെ തിളപ്പിക്കാൻ വെച്ചിരിക്കണം. ഇതിന് പ്രത്യേകിച്ച് റെസിപ്പിയൊന്നുമില്ല. ഒന്നും ഇല്ലാണ്ടാകുമ്പോൾ തട്ടിക്കൂട്ട് എങ്ങനെ ഉണ്ടാക്കാം. ഓക്കെ, പിന്നെ ഇപ്പം ഗ്യാസ് കുറച്ച് കുറച്ച് വെക്കണം. ഇവരെ ഗ്യാസ് എവിടെ കുറച്ച് വെക്കണമെന്ന് നമുക്കറിയാത്തത് കൊണ്ടും.
കുറച്ച് കുറച്ചിട്ട് നമ്മൾ.
ഏയ്, ഈ പൊടി എനിക്ക് ഇഷ്ടമില്ലാത്ത പൊടിയാണ്. എനിക്ക് ആ റെഡ് പൊടിയാണ് ഇഷ്ടം. ഇതൊരു രസമില്ലാത്ത പൊടിയാണ്. ഞാൻ മറ്റേതാ ഇഷ്ടട്ടാ. ഏതാണെന്നറിയോ? ആ ചോപ്പ് ഹെപ്പില്ലേ, അതാ ഇഷ്ടം.
നമ്മളിപ്പോൾ ഇവിടെ മേടിച്ചത് ഈ ഒരു.
ഈ പാക്കറ്റ് വാങ്ങിച്ചത്. ഇതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ എന്നാ പുലി പുല്ലും തിന്നുമല്ലോ, ആ അവസ്ഥയാണ്. ഇതിന് ഊറ്റിക്കളയണം. ഊറ്റിക്കളയാൻ ക്യാമറ വേണ്ട സാർ, എല്ലാം ഞാൻ ചെയ്തോളാം. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇടണം. അതിന് ശേഷം ഇങ്ങനെ ഇടണം. എന്നിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ചിക്കണം. ഓക്കെ, ഇതാണ് നമ്മളുടെ നാട്ടിൽ തട്ടിക്കൂട്ട് എപ്പി. ഇതിന് പ്രത്യേകിച്ച് റെസിപ്പിയൊന്നുമില്ല. അതെടുക്ക്, പാക്കറ്റ് എടുക്ക്. ഒരു പാക്കറ്റ് കൂടി ഉണ്ട്, അതും കൂടി പൊട്ടിച്ചിട്ടിട്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ഐസ്ക്രീം കുറച്ചില്ലേ?
വിശന്നാൽ പുലി പുല്ലും തിന്നുന്നുള്ള അവസ്ഥ കേട്ടിട്ടില്ലേ? അതാണ് നമ്മളുടെ അവസ്ഥ. ഇതിങ്ങനെ തട്ടിക്കൂട്ടി. എനിക്ക് ഇത് ഈ എപ്പിനോട് ഇഷ്ടം. എനിക്ക് മറ്റേ എപ്പി ഇഷ്ടം. റെഡ് കളറിൽ നമ്മൾ പാക്കറ്റ് കിട്ടൂലേ, അത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക. നിങ്ങൾക്കൊന്ന് ഇഷ്ടമാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ. ഇങ്ങനെ പിടിച്ചിട്ട് തിന്നോക്കാം. കുഴപ്പമില്ല, സൂപ്പർ, അടിപൊളി, സൂപ്പറാണ്. പഴംപൊരി, മുട്ട ബജിയും കട്ടൻ ചായയും. ഇത് മുട്ട ബജി കൂട്ടിയൊക്കെ ചമ്മന്തിയിൽ മുക്കിയിട്ടൊരു പിടുത്തം. എന്റെ പൊന്നെ, സൂപ്പർ, അടിപൊളി, സൂപ്പർ മക്കളെ, സൂപ്പർ.